ബിഗ് ബോസ് ഹൗസിന് അകത്തും പുറത്തും എപ്പോഴും ഗബ്രി ജാസ്മിൻ അടുപ്പ് തന്നെയാണ് ചർച്ച. ഇപ്പോഴിതാ ഗബ്രി ജാസ്മിനോട് തന്റെ പ്രണയം പറഞ്ഞതിന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ തങ്ങൾ ഇരുവരെയും രണ്ട് ഗ്രൂപ്പിലേക്ക് മാറ്റണമെന്ന് ജാസ്മിൻ ഷോയുടെ അവതാരകനായ മോഹൻലാലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജാസ്മിന്റെ ഈ ആവശ്യത്തിൽ തകർന്നിരിക്കുന്ന ഗബ്രിയാണ് പിന്നീട് എപ്പിസോഡിൽ പ്രേക്ഷകർ കണ്ടത്. തന്റെ വിഷമം പങ്കുവച്ചുകൊണ്ട് ജാസ്മിന് മുൻപിൽ പൊട്ടിക്കരയുകയാണ് ഗബ്രി. പവർ ടീമിൽ ആള് കുറവായതുകൊണ്ട് ടണൽ ടീമിൽ നിന്നും ഒരാൾ പവർ ടീമിലേക്ക് വരട്ടെ എന്ന് മോഹൻലാൽ പറഞ്ഞപ്പോഴാണ് തങ്ങളെ രണ്ടുപേരെയും പിരിക്കണമെന്ന ആവശ്യം ജാസ്മിൻ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ താനും ഗബ്രിയും ഒരുമിച്ച് കളിക്കുന്നു എന്ന് പലർക്കും പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെയും ഗബ്രിയെയും സ്പ്ലിറ്റ് ചെയ്യണമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഒന്നുകിൽ താൻ പോകാം, അല്ലെങ്കിൽ ഗബ്രി പോകട്ടെ എന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു. കോംബോ പിരിഞ്ഞു എന്ന് കാണിക്കാനുള്ള ജാസ്മിന്റെ ശ്രമമായിരിക്കാം ഒരുപക്ഷെ അത്. പക്ഷേ ഗബ്രിക്ക് അത് മനസ്സിലായില്ല എന്നുമാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ജാസ്മിന്റെ ആവശ്യം കേട്ട് തകർന്ന ഗബ്രിയെയാണ് പിന്നീട് ലൈവിലാകെ കണ്ടത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ മുതൽ ജാസ്മിനുമായി പിണങ്ങി നടക്കുകയായിരുന്നു ഗബ്രി. ഭക്ഷണം കഴിക്കാൻ ജാസ്മിൻ വിളിച്ചിട്ട് പോലും ഗബ്രി ചെന്നില്ല. അപ്പോൾ മുതൽ ഇരുവരും തമ്മിൽ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകുകയും പിന്നീട് ഗബ്രിയോട് ദേഷ്യപ്പെട്ട് ജാസ്മിൻ പോവുകയും ചെയ്തു. അതോടെയാണ് ഉള്ളിലടക്കി വെച്ച ഗബ്രിയുടെ സങ്കടം മുഴുവനും പുറത്തു വന്ന കരച്ചിലായി മാറിയത്. ജാസ്മിൻ അല്ലാതെ മറ്റൊരാളുമായും ബിഗ് ബോസ് ഹൗസിൽ ഗബ്രിക്കൊരടുപ്പമില്ല. പക്ഷെ ജാസ്മിൻ ആകട്ടെ എല്ലാവരുമായും പെട്ടെന്ന് കമ്പനി ആവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ മിണ്ടാതെയാവുമ്പോൾ ഒറ്റയ്ക്ക് കളിക്കാൻ ഗബ്രിക്ക് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തങ്ങൾക്ക് തനിച്ചു നിന്ന് ഗെയിം കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവസാന ഹഗ് നൽകി ഇരുവരും രണ്ടു വഴിക്ക് പോയെങ്കിലും ജാസ്മിന് പിന്നാലെ പോയി തന്റെ വിഷമം ഗബ്രി പങ്കുവെക്കുന്നുണ്ട്. ഗബ്രി കരയാൻ തുടങ്ങുമ്പോൾ ജാസ്മിൻ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ജാസ്മിനോട് ഗബ്രി തന്റെ സ്നേഹം തുറന്നു പറയുന്നത്. നിന്നെ ഞാൻ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല എന്നും നേരത്തെ രണ്ട് പ്രണയങ്ങൾ തകർന്നപ്പോൾ ആത്മഹത്യയുടെ വക്കിൽ നിന്നും താൻ തിരിച്ചു വന്നതാണെന്നും ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് ജാസ്മിൻ എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒറ്റയ്ക്ക് കളിക്കാൻ ജാസ്മിനെ ഗബ്രി അനുവദിക്കുന്നില്ല. ഒരുമിച്ച് കളിച്ചാൽ ഇനിയും നിരവധി വിമർശനങ്ങൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. എല്ലാം തന്റെ കയ്യിൽ നിന്നും പോയി എന്ന രീതിയിലാണ് ജാസ്മിൻ ഇതെല്ലാം കേട്ടിരിക്കുന്നത്. ഗബ്രി കരയുന്നത് കണ്ട് ഒപ്പം കരയുന്ന ജാസ്മിനെ പിന്നീട് കാണാൻ സാധിക്കും. ഗബ്രിയെ ജാസ്മിൻ ആശ്വസിപ്പിക്കുകയും പോയി കിടക്കാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പൊട്ടിക്കരയുകയാണ് ഗബ്രി. ഇതോടെ ഗബ്രിക്ക് ജാസ്മിനോട് യഥാർത്ഥത്തിൽ പ്രണയമായോ എന്ന സംശയമാണ് ആരാധകർ ഇപ്പോൾ പങ്കുവെക്കുന്നത്. എന്നാൽ ജാസ്മിൻ താനുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചാൽ തനിക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാകില്ല എന്ന ആശങ്കയാകാം ഗബ്രിക്കെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ തങ്ങളുടെ കോംബോ രണ്ടുപേർക്കും പാരയാണെന്ന് അറിഞ്ഞിട്ടും അത് തകർക്കാനുള്ള ശ്രമങ്ങൾ രണ്ടുപേരും നടത്തുമ്പോഴും എന്തിനാണ് വീണ്ടും ഈ നാടകമെന്നാണ് മറ്റു ചില പ്രേക്ഷകരുടെ ചോദ്യം. ഇക്കാര്യം പറഞ്ഞ് ജാസ്മിനോട് പിണക്കമാണെന്ന് ആരെ കാണിക്കാനാണ്, അതോ അതും ഗെയിം സ്ട്രാറ്റജിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നാലാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നത് അതിനാടകീയമായ രംഗങ്ങളാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.